അപ്പോ ലാസ്റ്റ് സെഷൻ നമ്മൾ എന്താ പറഞ്ഞേ? സമ്മ് കാണാനുള്ള കുറെ ഇക്വേഷൻസ് പറഞ്ഞു. അപ്പൊ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസ് ഈ സെഷനിൽ പറഞ്ഞാലോ? സെറ്റ് അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, what is the sum of first hundred natural numbers? ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? നമുക്കറിയാം നാച്ചുറൽ നമ്പേഴ്സിന്റെ സമ്മ് കാണുന്ന ഇക്വേഷൻ എന്താടാ പറഞ്ഞേ? പഠിച്ചല്ലേ? പറ. എൻ ഓക്കെ ആ പറ. എൻ ഇൻറ്റു ബ്ലാക്ക് കളർ ഓക്കെ പറ. നാച്ചുറൽ നമ്പേഴ്സിന്റെ സമ്മ് കാണുന്ന ഇക്വേഷൻ എന്താ? Yes, n into n plus one by two അല്ലേ? N into n plus one by two. Question നോക്കടാ, what is the sum of first hundred natural numbers? ആദ്യത്തെ നൂറ് നാച്ചുറൽ നമ്പർ എന്ന് പറയുമ്പോൾ എന്നിന്റെ വാല്യൂ എത്രയാടാ? അവിടെ എന്നിന്റെ വാല്യൂ എത്ര കിട്ടും? നൂറെന്ന് കിട്ടും. തെറ്റല്ലേ? അത് മനസ്സിലായോ? എന്നിന്റെ വാല്യൂ എത്ര ആയിരിക്കും? നൂറ്. ഇനി ഇക്വേഷനിലേക്ക് ഇട്ടപ്പോ എന്ത് വരും? N into n plus one by two. എന്നിന് പകരം എത്ര? നൂറ് ഇൻറ്റു എൻ പ്ലസ് വണ്ണിന് പകരം എത്ര? നൂറ് പ്ലസ് ഒന്ന്. അപ്പൊ എത്ര? നൂറ്റി ഒന്ന് ബൈ എത്ര? ടു. തെറ്റല്ലേ? നൂറ് ഇൻറ്റു നൂറ്റി ഒന്ന് ബൈ ടു. ഇവിടെ നൂറിനെയും രണ്ടിനെയും എത്ര കൊണ്ട് വെട്ടാം? അൻപത്. ഇങ്ങനെ വെട്ടിച്ചേണേ, അല്ലാതെ നൂറ്റൊന്നിനെ ആദ്യം നൂറ് കൊണ്ട് ഗുണിച്ചിട്ട് പിന്നെ രണ്ട് കൊണ്ട് ഹരിക്കാൻ, നൂറ്റൊന്നിനെ നൂറ് കൊണ്ട് ഹരിക്കുമ്പോൾ തന്നെ ഒരു വലിയ നമ്പർ കിട്ടും. പിന്നെ അതിനെ രണ്ട് കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്യാൻ പോയാൽ നമ്മുടെ നേരെ മൊത്തം പോകും. അപ്പൊ ഇതുപോലെ ക്യാൻസലേഷൻ ഉണ്ടെങ്കിൽ മാക്സിമം ചെയ്തിട്ട് പോവാം. അത് നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി, കുറെ ക്വസ്റ്റൻ ഒക്കെ എടുത്ത് ചെയ്താൽ മതി. ഡിവിഷനൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പൊ അവിടെ നോക്കിയാൽ നൂറിനെയും രണ്ടിനെയും നമുക്ക് അമ്പത് കൊണ്ട് വെട്ടാം. ഇനി ഗുണിക്കാൻ എളുപ്പമല്ലേടാ. നൂറ്റൊന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ എത്ര? അഞ്ച് പൂജ്യം അഞ്ച്, അഞ്ഞൂറ്റഞ്ച്. പിന്നെ ഒരു പൂജ്യം കൂടെ കൊടുത്താൽ പോരെ. ഇപ്പൊ എത്ര ആൻസർ? അഞ്ചായിരം അയ്യായിരത്തി അൻപത്. തെറ്റല്ലേ? അയ്യായിരത്തി അൻപത്. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണേ, what is the sum of first hundred natural number? അത് പറഞ്ഞിട്ടുണ്ട്. എത്ര നാച്ചുറൽ നമുക്കറിയാം. ആദ്യത്തെ നൂറ് നാച്ചുറൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ നൂറ് വരെ എത്ര എണ്ണം ഉണ്ടാവും? എൻ എത്ര എണ്ണം ഉണ്ടാവും? നൂറ് തന്നെ ഉണ്ടാവും. അപ്പൊ ഇക്വേഷൻ ഫോർമുല എന്താ? അല്ലെങ്കിൽ ഫോർമുല എന്താ? N into n plus one by two. അപ്പൊ എന്താ ചെയ്യാ? നൂറ് ഇൻറ്റു നൂറ്റൊന്ന് ബൈ ടു. ഇങ്ങനെ വെട്ടി ചെയ്യാൻ പഠിക്കണേ, വെട്ടി ചെയ്യാൻ പഠിക്കണേ, അല്ലെങ്കിൽ നമ്മുടെ ടൈം മൊത്തവും പോകും. കാരണം കാൽക്കുലേഷനും കുറെ ചാപ്റ്ററുകളിൽ നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസിനും അല്ലാത്തടത്തും ഒക്കെ ഈ ക്യാൻസലേഷൻ മെത്തേഡിൽ ചെയ്യേണ്ട കുറെ വരുന്നുണ്ട്. നമ്മൾ കുറെ ചെയ്യുമ്പോൾ റെഡി ആയിക്കോളും. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് കണ്ടു ഞെട്ടുമൊന്നും വേണ്ട, ഇതൊക്കെ സെറ്റ് ആയിക്കോളും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. ഈ ക്വസ്റ്റൻ ഡൗട്ട് ഒന്നും ഇല്ലല്ലോ, സെറ്റ് അല്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. എന്താ അടുത്ത question? What is the sum of first hundred whole number? What is the sum of first hundred whole number? എടാ ഇതെങ്ങനെ ചെയ്യൂടാ? ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഹോൾ നമ്പേഴ്സും നാച്ചുറൽ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആ നാച്ചുറൽ നമ്പേഴ്സ് നമുക്കറിയാം. നാച്ചുറൽ നമ്പേഴ്സ് അന്ന് ഫസ്റ്റ് ക്ലാസ് നമ്മൾ പറഞ്ഞ അല്ലെ? നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ one two three four etcetera ഇങ്ങനെ പോകുന്നത്. എന്നാ ഹോൾ നമ്പേഴ്സ് എന്താണ്? ഹോൾ നമ്പേഴ്സ് ഹോൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? Zero one two three four അല്ലെ? Zero one two three four etcetera. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞു, ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ആദ്യത്തെ ഫസ്റ്റ് ഹൺഡ്രഡ് ഹോൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ആര് പെടില്ലടാ? നൂറ് പെടില്ല അല്ലേ? അല്ലേ? ആദ്യത്തെ ഫസ്റ്റ് ഹൺഡ്രഡ് ഹോൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് അതിൻ്റെ അകത്ത് വരുമോ? എടാ ഫസ്റ്റ് ഹൺഡ്രഡ് നാച്ചുറൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ ആര് വരും? നൂറ് വരും. കാരണം വൺ ടു ത്രീ ഫോർ എത്ര വരെ? നൂറ് വരെ വരുമ്പോഴാണ് ആദ്യത്തെ ഫസ്റ്റ് എന്താവുന്നത്? ഫസ്റ്റ് ആദ്യത്തെ നൂറ് നാച്ചുറൽ നമ്പർ ആവുന്നത്. എന്നാ ശ്രദ്ധിക്കണം, ഫസ്റ്റ് ഹൺഡ്രഡ് ഹോൾ നമ്പർ എന്ന് പറഞ്ഞാൽ അതിൽ ആര് വരില്ല? നൂറ് വരില്ല. കാരണം എന്താ? ഹോൾ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് സീറോയിലാണ്. അപ്പൊ സീറോ വൺ ടു ത്രീ അങ്ങനെ എണ്ണി എണ്ണി വരുമ്പോ നമ്മൾ നയൻറ്റി നയൻ വരെ വരുമ്പോ എന്ത് സെറ്റ് ആവും? ഹോൾ നമ്പേഴ്സ് തീരും. അല്ലെങ്കിൽ നൂറെണ്ണം തികയും. പിന്നെ നൂറ് എഴുതിയാൽ നൂറ്റൊന്ന് ഹോൾ നമ്പേഴ്സ് അവിടെ ആയി പോകും. സെറ്റല്ലേ? മനസ്സിലാവുന്നുണ്ടോ? കാരണം ഹോൾ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് സീറോയിലാണ്. സീറോ വൺ ടു ത്രീ അങ്ങ് പോവാ. അപ്പൊ അവിടെ തൊണ്ണൂറ്റി ഒമ്പത് വരെ എഴുതുമ്പോ തന്നെ എത്ര നാച്ചുറൽ ഹോൾ നമ്പേഴ്സ് ആയി? എത്ര ഹോൾ നമ്പേഴ്സ് ആയി? നൂറ് ഹോൾ നമ്പേഴ്സ് ആയി. അവിടെ ഹൺഡ്രഡ് കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്താൽ അവിടെ എന്നിന്റെ വാല്യൂ നൂറ്റി ഒന്ന് എന്നുള്ള രീതിയിലായി പോകും. നമ്മുടെ question what is the sum of first hundred whole numbers. നമ്മൾ പഠിച്ച ഇക്വേഷനെ ഹോൾ നമ്പേഴ്സിന്റെ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നോ? നമ്മൾ നാച്ചുറൽ നമ്പേഴ്സിന് പഠിച്ചു, ഈവൻ നമ്പേഴ്സിന് പഠിച്ചു, ഓഡ് നമ്പേഴ്സിന് പഠിച്ചു. ഹോൾ നമ്പേഴ്സിന്റെ ഇക്വേഷൻ ഒന്നും പഠിച്ചില്ല. എടാ നമ്മൾക്കൊരു കാര്യം നോക്കിയടാ, ഈ പൂജ്യം കൊണ്ട് ഇവിടെ കൂട്ടുന്ന കൊണ്ട് വലിയ പ്രത്യേകതയുണ്ടോ? പൂജ്യത്തിന് ഏത് നമ്പറുമായിട്ട് കൂട്ടിയാലും വലിയ വ്യത്യാസം വല്ലതും വരുമോ? ഇപ്പൊ രണ്ടിനോട് കൂടെ പൂജ്യം കൂട്ടി ആൻസർ എത്ര? രണ്ട്. ഒരു ലക്ഷത്തിനോട് കൂടെ പൂജ്യം കൂട്ടി ആൻസർ എത്ര? ഒരു ലക്ഷം. ഒരു കോടിയോട് കൂടെ പൂജ്യം കൂട്ടി ആൻസർ എത്ര? ഒരു കോടി തന്നെ. കാരണം നമ്പറിന് ചേഞ്ച് ഇല്ല. അപ്പൊ നമുക്ക് ആ പൂജ്യത്തിന് ഒഴിവാക്കാം. ഇനി ബാക്കി നോക്കിയേ, സീറോ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഏതൊക്കെയുള്ളത്? One plus two plus three plus etcetera up to എത്ര വരെയുണ്ട്? തൊണ്ണൂറ്റി ഒമ്പത് വരെയുണ്ട്. അപ്പൊ പൂജ്യത്തിന് നമുക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞ, അപ്പൊ അങ്ങനെ എഴുതണ്ട. നമുക്കറിയാം ആദ്യത്തെ ഇതിപ്പോ എന്തായി? നാച്ചുറൽ നമ്പർ ആയില്ലേ? One plus two plus three plus etcetera up to ninety nine എന്ന് പറയുമ്പോൾ നാച്ചുറൽ നമ്പർ ആയില്ലേ? ഇനി നമുക്ക് ഇക്വേഷൻ അറിയാലോ, നാച്ചുറൽ നമ്പേഴ്സിന്റെ ഇക്വേഷൻ ഇപ്പൊ എത്ര? ഇപ്പൊ എന്നിന്റെ വാല്യൂ എത്ര? ഇപ്പൊ എത്ര എണ്ണേ ഉള്ളൂ ഇവിടെ? എത്ര നാച്ചുറൽ നമ്പറേ ഉള്ളൂ? ആ തൊണ്ണൂറ്റി ഒമ്പത് എണ്ണേ ഉള്ളൂ. ഹോൾ നമ്പേഴ്സ് പറയുമ്പോൾ നൂറായിരുന്നു, പൂജ്യം ഉണ്ട്. പൂജ്യത്തിന് ഒഴിവാക്കിയ ബാക്കി എത്ര നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്? തൊണ്ണൂറ്റി ഒമ്പത് നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ എന്നിന്റെ വാല്യൂ എത്രയാ? തൊണ്ണൂറ്റി ഒമ്പത്. ഇനി നമുക്ക് നാച്ചുറൽ നമ്പേഴ്സിന്റെ ഇക്വേഷൻ ഇടാമല്ലോ. പറഞ്ഞ ഏതാ ഇക്വേഷൻ? ആ n into n plus one divided by two. N into n plus one divided by two. അപ്പൊ എത്ര കിട്ടും? എന്നിന് പകരം എത്ര ഇടലാ? തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു എൻ പ്ലസ് വൺ, തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഒന്ന് എത്ര അത്? ആ നൂറ്. Ninety nine into hundred the whole divided by two. അവിടെ നോക്കടാ, നയൻറ്റി നയനെയും ടൂവിനെയും പ്രത്യേകിച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, ഉറപ്പല്ലേ ഇത്? കാരണം നയൻറ്റി നയൻ ഒരു നമ്പറാണ്, അതിന് ടു കൊണ്ട് വെട്ടാൻ പറ്റില്ല. പക്ഷേ ഹൺഡ്രഡിനെ നമുക്ക് ടു കൊണ്ട് വെട്ടാലോ? എത്ര കിട്ടൂടാ? ഹൺഡ്രഡിന് ടു കൊണ്ട് വെട്ടിയാല് അൻപത് കിട്ടും അല്ലെ? ഇനി മൾട്ടിപ്ലൈ ചെയ്യാൻ എളുപ്പമല്ലേ? എടാ നിങ്ങൾ ഈ പൂജ്യമൊക്കെ കാണുന്നേ, ഈ ഫിഫ്റ്റി എന്നൊക്കെ കാണുമ്പോ അമ്പതെന്നൊക്കെ കാണുമ്പോ അമ്പത് കൊണ്ടിട്ട് ഗുണിക്കാൻ നിൽക്കരുത്.
അവിടെ അഞ്ച് കൊണ്ട് ഗുണിച്ചിട്ട് പൂജ്യം ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അഞ്ഞൂറ് കൊണ്ട് ഗുണിക്കണമെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുക? അഞ്ച് കൊണ്ട് ഗുണിച്ചിട്ട് ലാസ്റ്റ് രണ്ട് സീറോ കൊടുത്താൽ മതി. അതാണ് നമുക്ക് എളുപ്പം. ഓക്കെ, അപ്പൊ ആദ്യം തൊണ്ണൂറ്റി ഒമ്പതിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. എത്ര കിട്ടും? ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ചിന് അഞ്ച്, ശിഷ്ടം നാല്, nine five again forty five plus four forty nine. അപ്പൊ എത്ര കിട്ടി? നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിട്ടി. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി ഒമ്പതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചപ്പോഴാണ് ഓർത്തിരിക്കണേ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓർത്തിരിക്കുക, നമ്മുടെ നമ്പർ അഞ്ചല്ല അൻപതാണ്. അപ്പൊ ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ ആൻസർ എത്ര? Four thousand nine hundred and fifty അല്ലെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി അൻപത്. തെറ്റല്ലേ? ക്ലിയർ അല്ലേടാ? ഫസ്റ്റ് രണ്ട് ക്വസ്റ്റ്യന്റെ ഡിഫറൻസ് മനസ്സിലായോ? ആദ്യം ഫസ്റ്റ് ഹൺഡ്രഡ് നാച്ചുറൽ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് എൻ എത്ര കൊടുത്തടാ? ഹൺഡ്രഡ് തന്നെ കൊടുത്തു. രണ്ടാമത്തെ കേസിൽ നമ്മൾ പറഞ്ഞേക്കുന്ന ഹൺഡ്രഡ് ഹോൾ നമ്പേഴ്സ് എന്നാണ്. ഹോൾ നമ്പേഴ്സ് പറയുമ്പോൾ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് എത്ര വരെ വരുന്നുള്ളൂ? തൊണ്ണൂറ്റി ഒമ്പത് വരെ. അപ്പൊ സീറോനെ ഒഴിവാക്കി കഴിഞ്ഞാൽ എത്ര number? One plus two plus three plus etcetera to എത്ര? തൊണ്ണൂറ്റി ഒമ്പത് വരെ. അപ്പൊ എന്നിന്റെ വാല്യൂ എത്ര? തൊണ്ണൂറ്റി ഒമ്പത് എന്നേ ഉള്ളൂ. സെറ്റല്ലേ? ക്ലിയർ അല്ലേടാ? ഡൗട്ട് വല്ലതും ഉണ്ടോ? ഇല്ല, അത് സെറ്റായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? What is the sum of what is the sum of whole numbers up to fifty? What is the sum of whole numbers up to fifty? ഇപ്പൊ ശ്രദ്ധിക്കടാ, ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണേ. What is the sum of whole numbers? Whole നമ്പേഴ്സിന്റെയാണ് some കാണേണ്ടത്. അപ് ടു ഫിഫ്റ്റി എത്ര വരെ? ഫിഫ്റ്റി വരെ. ഈ ക്വസ്റ്റ്യൻ വ്യത്യാസം മനസ്സിലായോ? അപ്പൊ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? സീറോ ആദ്യം ഉണ്ട്, ഓക്കെ അല്ലേ? ഹോൾ നമ്പേഴ്സ് പറയുമ്പോൾ സീറോ ഉണ്ട്, പിന്നെ ആറുണ്ട്? വൺ ഉണ്ട്, പിന്നെ ടു ഉണ്ട്, പിന്നെ ത്രീ ഉണ്ട്, പിന്നെ അങ്ങനെ കുറെ ഉണ്ട്. ഇവിടെ എക്സെട്രാ കൊടുത്താൽ മതി. എത്ര വരെ? അപ് ടു ഫിഫ്റ്റി വരെ എന്ന് പറയുമ്പോൾ ആര് വരുന്നുണ്ടടാ? അൻപത് വരുന്നുണ്ട്. മനസ്സിലാവുന്നോ? വ്യത്യാസം മനസ്സിലായോ? ആദ്യത്തെ അമ്പത് ഹോൾ നമ്പേഴ്സിന്റെ സമ്മ് കാണാനല്ല ഇക്വേഷൻ. ആദ്യത്തെ അമ്പത് ഹോൾ നമ്പേഴ്സിന്റെ സമ്മ് കാണാനുള്ള ഇക്വേഷൻ ആണ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കണമെങ്കിൽ നമ്മളത് സീറോനെ മാറ്റി പിന്നെ എങ്ങനെ കാണത്തുള്ളൂ? ഒന്ന് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ. ഫസ്റ്റ് നാൽപ്പത്തി ഒൻപതിന്റെ സമ്മാണ് നമ്മൾ നാച്ചുറൽ നമ്പേഴ്സിന്റെ ഇക്വേഷൻ വെച്ച് കണ്ടുപിടിക്കുക. പക്ഷെ ഇവിടെ ക്വസ്റ്റ്യൻ അങ്ങനാണോ? ആ ഫസ്റ്റ് ഫിഫ്റ്റി ഹോൾ നമ്പേഴ്സിന്റെ സമ്മ് കാണാനാണോ ക്വസ്റ്റ്യൻ? അല്ല, ഫിഫ്റ്റി വരെയുള്ള, അപ് ടു ഫിഫ്റ്റി വരെയുള്ള ഹോൾ നമ്പേഴ്സിന്റെ സമ്മ്. ഇനി നമുക്ക് ആ സീറോനെ എലിമിനേറ്റ് ചെയ്യാലോ. ഇതൊക്കെ മൈൻഡിൽ തന്നെ ചെയ്തോണേ, ഞാൻ ഇവിടെ എഴുതേണ്ട കൊണ്ട് സ്റ്റെപ്പ് ഇട്ട് കാണിക്കുന്നേ ഉള്ളൂ. എന്ത് ചെയ്യാം? എന്തായി? One plus two plus three plus four plus etcetera up to എത്രയായി? അൻപതായല്ലോ. സെറ്റ് അല്ലേ? അപ്പൊ എന്നിന്റെ വാല്യൂ എത്രയാടാ പറ? എന്നിന്റെ വാല്യൂ എത്ര ഇവിടെ? എന്നിന്റെ വാല്യൂ എത്ര കിട്ടി? അൻപത് കിട്ടി. ഇപ്പൊ നാച്ചുറൽ നമ്പേഴ്സിന് സമ്മാനമുള്ള ഇക്വേഷൻ എന്താ? N into n plus one divided by two. സെറ്റല്ലേ? N into n plus one by two. എന്നിന് പകരം എത്ര ആടാ? ഇവിടെ ഓർക്കണേ, എൻ അമ്പതാണെങ്കിൽ എൻ പ്ലസ് വൺ എത്ര ആയിരിക്കും? അൻപത്. ഇങ്ങനെയൊക്കെ അറിയാലോ അല്ലെ? അമ്പത് പ്ലസ് ഒന്ന് അൻപത്തി ഒന്നായിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ എന്ത് വരും? അൻപത് ഇൻറ്റു അൻപത്തി ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ട്, fifty into fifty one by two. And ഇവിടെ നോക്കി കഴിഞ്ഞാൽ രണ്ടിനെയും അമ്പതിനെയും കൂടെ നമുക്ക് വെട്ടാം. എത്ര കൊണ്ട് വെട്ടാം?
അമ്പതിന്റെ പകുതി എന്ന് ഓർത്താൽ മതി. അമ്പതിന്റെ പകുതി എത്രയാടാ? ഇരുപത്തഞ്ച്. ഓക്കെ അല്ലേ? ഇരുപത്തഞ്ചിന് അമ്പത്തൊന്ന്. പ്രത്യേകിച്ച് നോക്കിട്ടൊന്നുമില്ല, നേരിട്ട് ഗുണിച്ച് നോക്ക്. ഇപ്പൊ എത്ര കിട്ടും? ഇരുപത്തിയഞ്ച് ഇൻറ്റു അൻപത്തി. എനിക്കാനൊക്കെ അറിയാലോ നമുക്ക്. ആദ്യം ഗുണിക്കുമ്പോൾ ഓരഞ്ച് അഞ്ച്, ഓ രണ്ട് രണ്ട്, അഞ്ചഞ്ച് ഇരുപത്തഞ്ചിന് അഞ്ച് ഇഷ്ടം രണ്ട്, ഈരഞ്ച് പത്തിന് രണ്ടും പന്ത്രണ്ട്. എത്ര കിട്ടിയടാ? വൺ ടു സെവൻ ഫൈവ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. തെറ്റല്ലേ? ക്ലിയർ അല്ലേ? വീണ്ടും പറയുന്നു, ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനും മൂന്നാമത്തെ ക്വസ്റ്റ്യനും തമ്മിൽ തിരിഞ്ഞു പോകരുത്, അല്ലെങ്കിൽ ഡിഫറൻസ് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നടാ? What is the sum of first whole number? ആദ്യത്തെ ഹൺഡ്രഡ് ഹോൾ നമ്പർ. അങ്ങനെ പറയുമ്പോ പൂജ്യം കൂടെ അവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് എത്ര വരെ വരുന്നുള്ളടാ? തൊണ്ണൂറ്റി ഒമ്പത് വരെ വരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? What is the sum of whole number up to fifty? അൻപത് വരെയുള്ള ഹോൾ നമ്പേഴ്സിന്റെ സം എന്നാ ചോദിച്ചേക്കുന്നത്. അപ്പൊ ആര് വരും? അൻപത് ആ കൂട്ടത്തിൽ വരുന്നുണ്ട്. മനസ്സിലാവും? അപ്പൊ എത്ര നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്? കറക്റ്റ് എത്ര നാച്ചുറൽ നമ്പേഴ്സ് അവിടെ വരുന്നുണ്ട്? അൻപത് നാച്ചുറൽ നമ്പേഴ്സ് വരുന്നുണ്ട്. എത്ര ഹോൾ നമ്പേഴ്സ് അവിടെ വരുന്നുണ്ടാ എന്ന് പറഞ്ഞേ. അൻപത് വരെ എന്ന് പറഞ്ഞാൽ, അപ് ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്പേഴ്സിന്റെ എണ്ണം ചോദിച്ചാൽ, നാച്ചുറൽ നമ്പേഴ്സിന്റെ എണ്ണം ചോദിച്ചാൽ അത് അമ്പത് വരെ ഉള്ളൂ. എന്നാൽ അവിടെ അപ് ടു ഫിഫ്റ്റി വരെ എത്ര ഹോൾ നമ്പേഴ്സ് ഉണ്ട്? എത്ര ഹോൾ നമ്പേഴ്സ് ഉണ്ട്? സീറോയും വരുന്നില്ലേ? അപ്പൊ എത്ര എണ്ണം ഉണ്ടടാ? ഫിഫ്റ്റിയോട് കൂടി ആ സീറോ കൂടെ കൂട്ടുമ്പോൾ ഫിഫ്റ്റി വൺ ഹോൾ നമ്പേഴ്സ് ഉണ്ട്. സെറ്റല്ലേ? ക്ലിയർ അല്ലേ? ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. സെറ്റല്ലേ? അപ്പൊ അമ്പത് വരെ എത്ര നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട് എന്ന് ചോദിച്ചാൽ അൻപത് എണ്ണേ ഉള്ളൂ. എന്നാൽ അൻപത് വരെ എത്ര ഹോൾ നമ്പേഴ്സ് ഉണ്ട് എന്ന് ചോദിച്ചാൽ അവിടെ സീറോ കൂടെ കൂട്ടണേ. അൻപത് വരെ എന്ന് പറയുമ്പോൾ എത്ര ഹോൾ നമ്പേഴ്സ് ഉണ്ട്? അൻപത്തി ഒന്ന് ഹോൾ നമ്പേഴ്സ് ഉണ്ട്. സെറ്റാണോ? അത്.